ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിലക്കുറവിലാണ് ചെടികൾ തരുന്നത്. അതായത് 10, 20, 30, 40 എന്നീ റേറ്റുകളിലാണ് പ്ലാന്റ്സുകൾ തരുന്നത്. അപ്പോൾ ഇനി ഏതൊക്കെ പ്ലാന്റ്സുകളാണ് സെയിലിന് ആയിട്ടുള്ളതെന്ന് നോക്കാം. ഫസ്റ്റിൽ ഈ ഒരു അഡീനിയം പ്ലാന്റാണ്. നല്ല കടുത്ത മജന്ത കളറിൻ്റെ ഫ്ലവറാണ് അതിലുണ്ടാകുന്നത്. 20 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ കയ്യിൽ കനകാംബരത്തിൻ്റെ കുറച്ച് തൈകൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇതൊരു നീല കനകാംബരമാണ്. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന കനകാംബരമാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഈ പ്ലാന്റുകളിൽ എപ്പോഴും ഫ്ലവർ ഉണ്ടായിരുന്ന പ്ലാന്റുകളാണ്. ഇത് നമ്മുടെ പേർഷ്യൻ ഷീൽഡാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല കളറായിട്ട് വരും. ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി വിങ്കയുടെ കുറച്ച് കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റാണ്. ബ്ലൂ കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി കൂഫിയ പ്ലാന്റാണ്. കൂഫിയയുടെ ഇത് യൂഫോർബിയയാണ്. മുള്ളില്ലാത്ത യൂഫോർബിയ 20 രൂപയാണ്. ഇനി കൂഫിയ പ്ലാന്റാണ്. കൂഫിയ പ്ലാന്റിൻ്റെ വൈറ്റും ബ്ലൂ കളറും 20 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. ഇത് അലുമിനിയം പ്ലാന്റാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ബിഗോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 10 രൂപയാണ്. ഈ ഒരു ബിഗോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇതിൽ നല്ല ഫ്ലവർ, ഓറഞ്ച് കളർ ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. ഇനി ഈ ഒരു സെബ്രീന പ്ലാന്റ് കലാത്തിയയാണ്. ഇതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് ബ്ലൂ എക്സോറ പ്ലാന്റ് ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഡ്രസീന പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. നല്ല വെൽവെറ്റ് പോലെയാണ് ഈ ലീഫ് കാണാനായിട്ട്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ മ്യൂസിക് പ്ലാന്റാണ്. നല്ല വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള വൈറ്റ് കളർ ഫ്ലവറാണ് ഈ പ്ലാന്റിൽ ഉണ്ടാകുന്നത്. ഇതാണ് ഇതിൻ്റെ പൂക്കൾ.
നിറയെ പൂക്കൾ, എപ്പോഴും പൂക്കൾ ഇതുപോലെ ഉണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഒരു ബുഷി പ്ലാന്റാണ്. ചട്ടിയിൽ ഇതുപോലെ നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു പ്ലാന്റാണ്. വെട്ടി ഒതുക്കി നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്ന ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പൂമ്പാറ്റ ചെടിയാണ്. 30 രൂപയാണ് ഈ പൂമ്പാറ്റ ചെടിയുടെ റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ കയ്യിൽ ബ്ലീഡി ഹാർട്ടിൻ്റെ കുറച്ച് തൈകളുണ്ട്. ഈ ഒരു കളറുമുണ്ട്. പിന്നെ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ബ്ലീഡി ഹാർട്ട് പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പൂമ്പാറ്റ ചെടിയുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇത്രയും വലിയ പ്ലാന്റാണ് നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതൊരു മരാന്ത വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു മരാന്ത. ഇനി ഇതൊരു മറ്റൊരു മരാന്ത വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇതിൻ്റെയും റേറ്റ് 40 രൂപയാണ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇത് ആമസോൺ ബ്ലൂ ആണ്. 20 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ കയ്യിൽ ഉള്ളത് ബ്ലൂ ബെൽ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. നമ്മുടെ ബ്ലൂ ഡേയ്സ് പ്ലാന്റിൻ്റെ ഫ്ലവറിനോട് സാദൃശ്യമുള്ള ഫ്ലവറാണ് ഈ ബ്ലൂ ബെല്ലിൻ്റെയും ഫ്ലവർ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ തുമ്പോർജിയ പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. നിറയെ പൂക്കളായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. എപ്പോഴും പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റ്, അതായത് സിൽവർ കളറിലുള്ള ലീഫുള്ള ഒരു കലാത്തിയ പ്ലാന്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് 10 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ പ്ലാന്റാണ്. ഇനി കുറച്ച് സിങ്കോണിയം വെറൈറ്റീസാണ്. ബുഷി പോട്ടും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. വൺ ഷൂട്ടായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. വളരെ വിലക്കുറവാണ്. 10, 20, 30 രൂപയാണ്. ബുഷി പോട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ 30 രൂപയ്ക്ക് തരുന്നതാണ്. ഇത് നമ്മുടെ തെച്ചിയാണ്. തെച്ചിയുടെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. 40 രൂപയാണ്. ഇത് നമ്മുടെ ഏഞ്ചലോണിയ പ്ലാന്റാണ്. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ബിഗോണിയ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇത് നമ്മുടെ വൈറ്റ് കാൻഡിൽ പ്ലാന്റ് ആണ്. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ലോലി പോപ്പാണ്. ലോലി പോപ്പിൻ്റെ യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ഫിറ്റോണിയ പ്ലാന്റ് ഉണ്ട്. 20 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയ പ്ലാന്റ് 20 രൂപയാണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റ് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. Okay, thank you.